നിങ്ങൾക്ക് ഈ യൂറോപ്യൻ രാജ്യങ്ങളെ കാണുമ്പോൾ ഭയങ്കര ഭംഗിയായിട്ട് തോന്നാറില്ലേ? എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. നല്ല വൃത്തിയിലും നല്ല ഭംഗിയായിട്ടാണ് ഇവരത് മെയിൻറ്റെയിൻ ചെയ്യുന്നത്. ഇങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് ഇവർ പല കാര്യങ്ങളും ഇവിടെ ചെയ്യുന്നുണ്ട് കേട്ടോ. അതിൽ ഒന്നാമത്തെ കാര്യമാണ് ഇവിടുത്തെ വേസ്റ്റ് മാനേജ്മെൻറ്റ് സിസ്റ്റം. നീല, ചുവപ്പ്, കറുപ്പ്, പച്ച, ബ്രൗൺ ഇങ്ങനത്തെ പല കളറുകളാണ് നമ്മളിവിടെ വേസ്റ്റുകൾ സെപ്പറേറ്റ് ചെയ്ത് ഇടുന്നത്. ഇനി ഇതേപോലെ തന്നെ വേസ്റ്റുകൾ വേർതിരിച്ചിട്ടാണ് ഇവർ ഇവിടുന്ന് കളക്ട് ചെയ്ത് കൊണ്ടുപോകുന്നത്. രണ്ടാമത്തെ കാര്യം, നമ്മളിങ്ങനെ വേസ്റ്റ് ഇവിടെ കളയുന്നതിനും വേസ്റ്റ് ഇവർ എടുത്തുകൊണ്ട് പോകുന്നതിനും നമ്മളിവിടെ ടാക്സ് ചെറിയ രീതിയിൽ അടയ്ക്കുന്നുണ്ട്. ഈ മൂന്നാമത്തെ ഒരു കാര്യമാണ് ഇവിടുത്തെ നിയമങ്ങൾ. സ്ട്രിക്റ്റ് ആയിട്ടുള്ള റൂൾസാണ്. അതായത് വഴിയിൽ നമ്മൾ മാലിന്യങ്ങൾ ഇടാൻ പാടില്ല, വഴിയിൽ തുപ്പരുത്, മുള്ളരുത്, പോസ്റ്ററുകളൊന്നും ഒട്ടിക്കാൻ പാടില്ല. ഇവിടെ അങ്ങനത്തെ നിയമങ്ങളുണ്ട്. അത് നിയമങ്ങൾ പാലിച്ചില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് വാർണിംഗ് കിട്ടും, ഫൈൻ കിട്ടും. എല്ലാ ആൾക്കാരും നല്ല പക്കയായിട്ട് ചെയ്യുന്നുണ്ട് എന്നല്ല, എങ്കിലും ഭൂരിപക്ഷം ആൾക്കാരും ഇവിടെ ഇതെല്ലാം പാലിക്കുന്നവരാണ്. ഇതിനെല്ലാത്തിനും പുറമെ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇവിടെ സ്കൂളിൽ പഠിപ്പിക്കുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ ഇവിടെയുള്ള ജനങ്ങൾക്ക് ഇവർ താമസിക്കുന്ന, ഇവർ ജീവിക്കുന്ന ഈ ഒരു നഗരം നല്ല വൃത്തിയിൽ സൂക്ഷിക്കണം എന്നുള്ളത് അവരുടെ ഉത്തരവാദിത്തമായിട്ടാണ് അവർ കാണുന്നത്. എനിക്കൊരു സത്യം പറയാനുള്ളത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇവിടുത്തെ സ്ഥലങ്ങളിലേക്കാളും കൂടുതൽ വ്യത്യസ്തമായ കാണാൻ കുറേ കാഴ്ചകളുള്ള ഭംഗിയുള്ള സ്ഥലങ്ങൾ നമ്മുടെ ഇന്ത്യയിലുണ്ട്. പക്ഷേ നമ്മളത് നല്ല വെടുപ്പിന് സൂക്ഷിക്കാത്തത് കൊണ്ട് നമുക്കത് കാണുമ്പോൾ ഒരു ഭംഗി തോന്നില്ല. പക്ഷേ ഇവിടെയുള്ളവർക്ക് കുറച്ച് സാധനങ്ങളുള്ളൂ. ആ കുറച്ച് സാധനങ്ങൾ അവർ നല്ല അടിപൊളിയായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്നത് കൊണ്ട് നമുക്ക് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ കാണുമ്പോൾ നല്ല ഭംഗിയായിട്ട് തോന്നും എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.